കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡിന്റെ നിർമ്മാണ ജോലികൾക്കായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയ തുക ഉപയോഗിച്ചുള്ള നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. റോഡിന്റെ കോൺക്രീറ്റ് പണികളാണ് നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ പൂർത്തിയാകുന്നതോടെ ഈ റോഡിൽ ഏറ്റവും ദുർഘടമായിരുന്ന ഭാഗം ഗതാഗത യോഗ്യമാകും. ഈ റോഡിന് ഇനി ഏതാനും കുറച്ച് ഭാഗത്ത് മാത്രമാണ് നിർമ്മാണം നടത്തുവാനുള്ളത്.
കുരിശുപാറ മേഖലയിൽ നിന്നും എളുപ്പത്തിൽ അടിമാലിയിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന പാതയാണ് കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡ്. കുരിശുപാറയിൽ നിന്ന് ആരംഭിച്ച് കോട്ടപ്പാറ വഴി കുരങ്ങാട്ടിയിലെത്താൻ കുറഞ്ഞ ദൂരവും ചുരുങ്ങിയ സമയവും മതി. കുരങ്ങാട്ടിയിൽ നിന്നും കോട്ടപ്പാറയിൽ നിന്നും റോഡിന്റെ നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും മധ്യഭാഗത്തായുള്ള കുറച്ചു ദൂരം നിർമ്മാണം കാത്തു കിടക്കുകയാണ്. ഇതിൽ കുറച്ചു ഭാഗത്തെ നിർമ്മാണത്തിനായി idukki MP തുക അനുവദിക്കുകയും മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയ തുക ഉപയോഗിച്ചുള്ള നിർമ്മാണ ജോലികൾ ആരംഭിച്ചിട്ടുള്ളത്. റോഡിന്റെ കോൺക്രീറ്റ് പണികളാണ് നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ പൂർത്തിയാകുന്നതോടെ ഈ റോഡിൽ ഏറ്റവും ദുർഘടമായിരുന്ന ഭാഗം ഗതാഗത യോഗ്യമാകും. ഈ റോഡിൽ ഇനി ഏതാനും കുറച്ചു ഭാഗത്ത് മാത്രമാണ് നിർമ്മാണം നടത്താനുള്ളത്.
ഫണ്ട് ഏകദേശം MP ഫണ്ടിൽ നിന്നൊരു 15 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പന്റെ ഒരു 5 ലക്ഷം രൂപയും നൽകി ഏകദേശം ഒരു 80%-ലധികം വഴി പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരു 10-ഓ 200-ഓ മീറ്റർ കൂടി അടിമാലി പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നോ ഏത് മാർഗത്തിലൂടെയാണെങ്കിലും ഫണ്ട് നൽകുകയാണെങ്കിൽ കോട്ടപ്പാറ, കുരിശുപാറ, അതുപോലെ കല്ലാർ, മാങ്കുളം തുടങ്ങിയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അടിമാലി എത്തുവാനുള്ള ഒരു പാതയാണ് ഇത്. എത്രയും പെട്ടെന്ന് ആ ഫണ്ട് കൂടി നൽകി റോഡ് പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു.
പാത പൂർണ്ണമായി സഞ്ചാരയോഗ്യമായാൽ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുരിശുപാറ മേഖലയിൽ നിന്നും ആളുകൾക്ക് അടിമാലി ടൗണിലെത്താനാകും. കോട്ടപ്പാറയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഈ പാത ഉപയോഗിക്കാം. News bureau, Adimali.